يا أيها الذين آمنوا إذا نودي للصلاة من يوم الجمعة فاسعوا إلى ذكر الله وذروا البيع ذلكم خير لكم إن كنتم تعلمون.
الحمد لله رب العالمين، وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، فاللهم صل وسلم وبارك عليه وعلى آله وصحبه أجمعين. أما بعد، فأوصيكم عباد الله وإياي بتقوى الله. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. സ്നേഹമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകളും നിയമ നിർദ്ദേശങ്ങളും ജീവിതത്തിലുടനീളം കാത്തു സൂക്ഷിച്ചുകൊണ്ട് തഖ്വയുള്ളവരായി ജീവിക്കുവാൻ പരമാവധി പരിശ്രമിക്കണേ എന്ന് എന്നെയും നിങ്ങളെ ഓരോരുത്തരെയും ഗൗരവപൂർവം ഉണർത്തുകയാണ്, ഉപദേശിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല മുത്തഖീങ്ങളിൽ ചേർത്ത് നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, നമ്മുടെ എല്ലാം വീടുകളിലും അതുപോലെ തന്നെ പൊതു ഇടങ്ങളിലും ഹാളുകളിലുമൊക്കെയായി വ്യത്യസ്തങ്ങളായ സന്ദർഭങ്ങളിൽ നമ്മൾ കൂടിച്ചേരലുകളും അതുപോലെ തന്നെ മീറ്റിങ്ങുകളും കൗൺസിലുകളും മജ്ലിസുകളും ഒക്കെ സംഘടിപ്പിച്ചു വരാറുണ്ട്. ഇസ്ലാമിൽ മജ്ലിസുകൾ അത്തരത്തിലുള്ള ഒരുമിച്ച് കൂടലുകളിൽ പാലിക്കേണ്ടുന്ന ചില മര്യാദകൾ കൃത്യമായി തന്നെ പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ഇസ്ലാമികമായ നിയമങ്ങൾ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലേക്കും വെളിച്ചം വീശുന്ന നിയമങ്ങളാണ്. ഒരു സദസ്സിലിരിക്കുമ്പോഴുള്ള മര്യാദകളിൽ ധാരാളം മര്യാദകൾ ഇസ്ലാം നമുക്ക് പഠിപ്പിച്ചു തന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ് എൻ്റെയും നിങ്ങളുടെയും ശ്രദ്ധയിൽ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നത്. ഒന്ന്, ആ സദസ്സിൽ അതിഥികളായി ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ പ്രത്യേകം മാനിക്കണം, ആദരിക്കണം എന്നുള്ളത് ഇസ്ലാമിന്റെ നിയമമാണ്. പൊതുവിൽ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ ഫൽയുക്രിം ദൈഫഹു. ആരെങ്കിലും അള്ളാഹുവിലും അന്ത്യനാളിലും വിശ്വസിക്കുന്നുവെങ്കിൽ അവൻ തന്റെ അതിഥിയെ ആദരിക്കട്ടെ എന്ന്. അതേപോലെ തന്നെ ആ സദസ്സിൽ നടക്കുന്ന സംസാരങ്ങളെ വളരെ കൃത്യമായി ശ്രദ്ധിക്കണം എന്നുള്ളതാണ് ഏറെ പ്രാധാന്യപൂർവ്വം പഠിപ്പിക്കപ്പെട്ടിട്ടുള്ള മറ്റൊരു മര്യാദ. അതിനെ അവഗണിക്കുന്ന വിധത്തിൽ നമ്മുടെ ശ്രദ്ധ മറ്റേതെങ്കിലും ഇടങ്ങളിലേക്കായി പോവുകയോ അതേപോലെ തന്നെ മറ്റുള്ളവരോട് സംസാരിക്കുകയോ ഒക്കെ ചെയ്യുന്നത് സദസ്സിന്റെ മര്യാദക്കൊരിക്കലും യോജിക്കാത്തതാണ്. ജുമാ ഖുതുബ നടക്കുന്ന സന്ദർഭത്തിൽ അങ്ങുമിങ്ങും നോക്കുന്നതും അതേപോലെ തന്നെ ശ്രദ്ധ തെറ്റിക്കൊണ്ട് പലവിധത്തിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്നതുമൊക്കെ ഇന്ന് സർവ്വസാധാരണമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, ഖത്തീബ് മിമ്പറിൽ കയറി ഖുതുബ ആരംഭിച്ചു കഴിഞ്ഞാൽ സാഗൂതം ശ്രവിക്കണം എന്നുള്ളതാണ്. തൊട്ടടുത്തിരിക്കുന്ന സഹോദരൻ ഏതെങ്കിലും അശ്രദ്ധ കാണിക്കുമ്പോൾ അവനോട് മിണ്ടാതിരിക്കൂ എന്ന് പറയുന്നത് പോലും ആ ശ്രദ്ധയെ തടസ്സപ്പെടുത്തുകയും ഖുതുബയെ, ആ ജുമുഅയുടെ പരിപൂർണമായ പ്രതിഫലത്തെ അവന് നഷ്ടപ്പെടുത്തുകയും ചെയ്യുന്ന ഏറെ ഗുരുതരമായ കാര്യമാണെന്ന് പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ഇത് മറ്റു സദസ്സുകളിലും നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒരു സദസ്സിൽ ഒരാൾ സംസാരിക്കുകയാണ്, അയാളെന്തോ പ്രധാനപ്പെട്ട കാര്യം നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് കേട്ടില്ലെന്ന മട്ടിൽ മൊബൈൽ ഫോണിലേക്ക് നോക്കിക്കൊണ്ടും അതുപോലെ തന്നെ മൊബൈലിൽ ചാറ്റ് ചെയ്തുകൊണ്ടും അതിലെ മെസ്സേജുകൾ വായിച്ചുകൊണ്ടും അതിന് മറുപടി പറഞ്ഞുകൊണ്ടുമൊക്കെ ആ സംസാരങ്ങളെ, ആ സദസ്സിനെ അവഗണിക്കുന്ന ഒരു സ്വഭാവം ഇന്ന് പരക്കെ കാണപ്പെടുന്ന സ്വഭാവമാണ്. ആർക്കെങ്കിലും അനിവാര്യമായ സന്ദർഭങ്ങളിൽ അത്തരം കാര്യങ്ങൾ ചെയ്തുകൂടാ എന്നല്ല ഈ പറയുന്നത്. മറിച്ച് അതിന് യാതൊരു വിലയും കൊടുക്കാതെ, ആ പറയുന്നയാളുടെ വാക്കുകളെ ശ്രദ്ധിക്കാതെ അതിനോടൊരു അവഗണനാമട്ട് സ്വീകരിക്കുന്ന ഒരു സമീപനം ഒരിക്കലും ഒരു ഇസ്ലാമികമായ വ്യക്തിത്വത്തിന് ഒരു സദസ്സിലും യോജിച്ചതല്ല, ചേർന്നതല്ല എന്നാണ്. മഹാനായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ജീവിതത്തിൽ നടന്ന ഒരു ചരിത്രം ഹദീസ് ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും. അവിടുന്ന് ഒരിക്കൽ ഒരു മോതിരം വാങ്ങി, ഒരു പുതിയ മോതിരം വാങ്ങി അവിടുന്ന് മോതിരം ധരിച്ചു. അങ്ങനെ ആ ധരിച്ച മോതിരം പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇടക്കതിന്മേലിങ്ങനെ കൈകൊണ്ട് ഇങ്ങനെ ഒന്ന് അനക്കാനും അതുപോലെ തന്നെ അതിലേക്ക് നോക്കുകയും ഒക്കെ ചെയ്യുന്നു. സദസ്സിൽ വെച്ച് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് തോന്നി, എന്റെ സഹാബത്തിനോട്, എന്റെ സമൂഹത്തോട്, എന്റെ ഉമ്മത്തിനോട് എനിക്ക് നിർവഹിക്കുവാനുള്ള കൃത്യമായ ഏറ്റവും വലിയ കടമ നിർവഹിക്കുന്നതിൽ ഇതെനിക്കൊരു തടസ്സമാകുന്നുണ്ട്. സഹാബിമാരോട് പറഞ്ഞു, ഇത് എന്റെ ശ്രദ്ധ പലപ്പോഴും നിങ്ങളോട് പറയുന്ന കാര്യത്തിൽ നിന്ന് തടയുന്നുണ്ട് എന്ന് പറഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ മോതിരം ഊരി വെച്ചു എന്ന് സഹീഹായ ഹദീസുകളിൽ നമുക്ക് കാണുവാൻ സാധിക്കും. ഈ ഹദീസ് വിശദീകരിക്കുമ്പോൾ പണ്ഡിതന്മാര് പറഞ്ഞു, ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന കാര്യങ്ങളെ അവഗണിച്ചുകൊണ്ട് ശ്രദ്ധയില്ലാത്ത പ്രവർത്തനങ്ങളിൽ ഊന്നുന്ന ഇന്നത്തെ മുസ്ലിം ചെറുപ്പക്കാര് സമൂഹം ഇത് വളരെ ഗൗരവത്തോടുകൂടെ ഓർക്കട്ടെ എന്ന്. തന്റെ കുടുംബത്തിന്റെ കാര്യം പോലും ശ്രദ്ധിക്കാതെ, തന്റെ ഭാര്യയെ ശ്രദ്ധിക്കാതെ, ഭർത്താവിനെ ശ്രദ്ധിക്കാതെ, മക്കളെ ശ്രദ്ധിക്കാതെ, താൻ ഉൾക്കൊള്ളുന്ന സമൂഹത്തിലെ ഏറ്റവും പരമപ്രാധാന്യത്തോടുകൂടി താൻ കൈകാര്യം ചെയ്യേണ്ടുന്ന കാര്യങ്ങളെ ശ്രദ്ധിക്കാതെ മൊബൈൽ ഫോണിലേക്കും ഫേസ്ബുക്കിലൂടെയും വാട്സപ്പുകളിലൂടെയും മറ്റുള്ളതായ സോഷ്യൽ മീഡിയകളിലൂടെ ശ്രദ്ധ തിരിച്ച് ഏറെ പ്രാധാന്യമർഹിക്കുന്ന കാര്യങ്ങളെ അവഗണിക്കുന്ന ആളുകൾ ഈ ചരിത്രം പഠിക്കട്ടെ എന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കാണിച്ചു തന്ന ഈ മാതൃകയെ അവരും ജീവിതത്തിൽ ഉൾക്കൊള്ളട്ടെ എന്നും ഇത് വിശദീകരിച്ചിടത്ത് മഹാന്മാരായ പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. അതുപോലെ തന്നെ സഹോദരങ്ങളെ, മാതാപിതാക്കളുടെ മുമ്പിലിരിക്കുമ്പോൾ അവര് പറയുന്നത് ശ്രദ്ധിക്കാതെ അവരെ അവഗണിച്ചുകൊണ്ട് ഇങ്ങനെ മൊബൈലും മറ്റു കാര്യങ്ങളിലുമൊക്കെ ശ്രദ്ധ പുലർത്തുന്ന ആളുകളെ സംബന്ധിച്ചും ഗൗരവത്തോടുകൂടെ ഈ വചനത്തിന്റെ ആ കൃത്യമായ തെളിവിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ വിലയിരുത്തേണ്ടതുണ്ട്. ഏതൊരു കാര്യവും നമ്മൾ അതിന്റെ ഗൗരവത്തിൽ ഉൾക്കൊള്ളാതിരിക്കുമ്പോഴാണ് സമൂഹത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നത്. അതേപോലെ തന്നെ ഒരു സദസ്സിനൊരു അമാനത്തുണ്ട്. ആ സദസ്സിന്റെ അമാനത്തിനെ നഷ്ടപ്പെടുത്തുന്ന വിധത്തിലുള്ള ഒരു പ്രവർത്തനങ്ങളും ഒരു സദസ്സിലിരിക്കുന്ന വ്യക്തിയും ചെയ്യുവാൻ പാടില്ല. അവിടെ സംസാരിക്കുന്ന സംസാരങ്ങൾ അനാവശ്യമായി അതല്ലെങ്കിൽ അനുവാദമില്ലാതെ സ്വകാര്യമായി റെക്കോർഡ് ചെയ്യുക, അതേപോലെ തന്നെ അവിടെയുള്ള ആളുകളെ അവരുടെ അനുവാദമില്ലാതെ ഫോട്ടോ എടുക്കുക തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇന്ന് പരക്കെ കാണപ്പെടുന്ന സ്വഭാവങ്ങളാണ്. അത് സദസ്സിന്റെ അമാനത്തിനെ നഷ്ടപ്പെടുത്തുന്ന കാര്യങ്ങളാകയാൽ അതും പാടില്ല എന്നുള്ളത് ഇസ്ലാമിന്റെ നിയമമാണ്. അതുപോലെ തന്നെ കൂടിയിരിക്കുന്ന സദസ്സുകളിൽ പലപ്പോഴും അന്യരുടേതായ കുറ്റങ്ങളും കുറവുകളും പറയുവാനും സ്ഥലത്തില്ലാത്തവരെ കുറിച്ച് വിമർശിക്കുവാനും അവരെ അവഗണിക്കുവാനും അതുപോലെ തന്നെ അവരുടേതായ അഭിമാനങ്ങൾ ക്ഷതപ്പെടുത്തുന്ന രൂപത്തിൽ സംസാരിക്കുവാനുമൊന്നും ഇടം കൊടുക്കുവാൻ പാടില്ല. പൊതുവെ തന്നെ ഇസ്ലാം പറഞ്ഞതെന്താണ്? വലാ യഗ്തബ് ബഅ്ദുക്കും ബഅ്ള, നിങ്ങളിൽ ഒരാളും മറ്റൊരാളെ കുറിച്ച് ദൂഷണം പറയരുത്. അത് നിങ്ങളിൽ ഒരുത്തൻ ജീവനോടുകൂടെ ഇരിക്കുന്നതിനേക്കാളും അപ്പുറം മരണപ്പെട്ടു പോയ വ്യക്തിയുടെ മയ്യത്തിൽ നിന്ന് അല്പഭാഗം മുറിച്ചെടുത്ത് പച്ചയായി തിന്നുന്നത് നിങ്ങൾ ആരെങ്കിലും ഇഷ്ടപ്പെടുമോ? അതിനേക്കാൾ ഗുരുതരമാണ് പരദൂഷണം എന്ന് പരിശുദ്ധ ഖുർആൻ തന്നെ നമുക്ക് പഠിപ്പിച്ചു തന്നു. ഇതും ശ്രദ്ധിക്കേണ്ടുന്ന കാര്യമാണ്. അതേപോലെ തന്നെ അള്ളാഹുവിനെ സ്മരിക്കാത്ത ഒരു സദസ്സും നമുക്കുണ്ടാകുവാൻ പാടില്ല. ഏതൊരു സദസ്സും ആ സദസ്സിൽ റഹ്മാനായ റബ്ബിന്റെ നാമം കൊണ്ട് ആരംഭിക്കുന്നില്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഏതെങ്കിലും ഒരു സദസ്സിൽ ആളുകൾ ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്, അവിടെ അള്ളാഹുവിനെ അവരോർത്തിട്ടില്ല, റബ്ബിന്റെ നാമം അവർ പറഞ്ഞിട്ടില്ല, എന്റെ മേൽ സ്വലാത്തും ചൊല്ലിയിട്ടില്ലെങ്കിൽ അവരുടേതായ ആ ഒരു ഒരുമിച്ച് കൂടൽ ഇല്ലാ കാന തിറ, അതവർക്ക് നഷ്ടത്തിലേ കലാശിക്കുകയുള്ളൂ, അതവരുടെ നഷ്ടത്തിലേ അവർക്കത് വന്ന് ഭവിക്കുകയുള്ളൂ എന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി ഇമാം തിർമിദി റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഹദീസുകളിൽ കാണാൻ സാധിക്കും. സഹോദരങ്ങളെ, ഓരോന്നും വിശദീകരണം അർഹിക്കുന്ന കാര്യങ്ങളാണ്, നാം ശ്രദ്ധിക്കുക. മുസ്ലിമിന് എല്ലായിടങ്ങളിലും സംസ്കാരങ്ങളുണ്ട്, ജീവിത പാഠങ്ങളുണ്ട്, അതിൻ്റെതായ മര്യാദകളുണ്ട്. അതൊക്കെ പാലിച്ചുകൊണ്ട് ജീവിക്കുവാനാണ് പരിശ്രമിക്കേണ്ടത്. റഹ്മാനായ റബ്ബ് എല്ലാ അർത്ഥത്തിലും എവിടെയെല്ലാം മര്യാദകൾ പാലിക്കേണ്ടതുണ്ടോ ആ മര്യാദകൾ പാലിക്കുന്ന വിശ്വാസികളിൽ നമ്മെ ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ, അപാകതകൾ പുറത്തു തരുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി വഹ്ദഹു والصلاة والسلام على من لا نبي بعده وعلى آله وصحبه ومن تبع هديه. أما بعد، فأوصيكم عباد الله ونفسي بتقوى الله. അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണേ. ഒരിക്കൽ കൂടി എന്നെയും നിങ്ങൾ ഓരോരുത്തരെയും ഗൗരവപൂർവ്വം ഉണർത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പഠിപ്പിച്ചിരുന്ന കൃത്യമായ മര്യാദകളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നമ്മളൊരു സദസ്സിലിരുന്ന് പിരിയുമ്പോൾ, ഒരു സദസ്സ് അവസാനിക്കുമ്പോൾ ദുആ കൊണ്ടായിരിക്കണം അവസാനിപ്പിക്കേണ്ടത് എന്ന്. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക എന്ന് റഹ്മാനായ റബ്ബിന്റെ വിശുദ്ധിയെ പ്രകീർത്തിച്ചുകൊണ്ടും അവൻ നമുക്ക് ചൊരിഞ്ഞു തന്നുകൊണ്ടിരിക്കുന്ന ആയിരക്കണക്കിന് അനുഗ്രഹങ്ങളെ സ്തുതിച്ചുകൊണ്ടും അവൻ മാത്രമാണ് ആരാധ്യനെന്ന നമ്മുടെ കലിമത്തു ഷഹാദയുടെ ഏറ്റവും പരമപ്രാധാന്യമർഹിക്കുന്ന നമ്മുടെ തൗഹീദിനെ സാക്ഷ്യപ്പെടുത്തിക്കൊണ്ടും അവനോട് മാത്രം ഇസ്തിഗ്ഫാറിനെ, പാപമോചനത്തെ തേടിക്കൊണ്ടും അവനിലേക്ക് പശ്ചാത്തപിച്ചു മടങ്ങിക്കൊണ്ടുമുള്ള ആശയ ഗാംഭീര്യത മുറ്റി നിൽക്കുന്ന ദിക്റാണത്. ഇതാരെങ്കിലും ഒരു സദസ്സ് പങ്കെടുത്ത് അവിടെ നിന്ന് വിട്ടു പിരിയുന്നതിൻ്റെ ഇടയ്ക്ക് അവരതവസാനം അതവർ പറഞ്ഞുകൊണ്ടാണ് പിരിഞ്ഞു പോകുന്നതെങ്കിൽ കഫാറത്തുൻ മാ യകൂനു ഫിൽ മജ്ലിസ്, ആ മജ്ലിസിൽ സംഭവിച്ചേക്കാവുന്ന ഏതെങ്കിലും വിധത്തിലുള്ള അപാകതകളുണ്ടെങ്കിൽ അതിനിത് പരിഹാരമാണ്, പ്രായശ്ചിത്തമാണെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഈ ദുആകൾ നമ്മൾ പഠിച്ചു മനസ്സിലാക്കിയിരിക്കേണ്ടതുണ്ട്, പ്രവൃത്തിപഥത്തിൽ കൊണ്ടുവരേണ്ടതുമുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല നേരറിയാനും അറിഞ്ഞ നേരുകൾ ജീവിതത്തിന്റെ ഭാഗമാക്കിക്കൊണ്ട് റബ്ബിന്റെ തൃപ്തി നേടി മുന്നോട്ട് പോകുന്ന സജ്ജനങ്ങളിൽ ഉൾപ്പെടുവാനും നമുക്കെല്ലാം തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. റബ്ബിന്റെ ജന്നത്തിൽ സന്തോഷത്തോടെ ഒരുമിച്ച് കൂടുവാനുള്ള തൗഫീഖ് നമുക്കെല്ലാം അല്ലാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. എവിടെ വെച്ച് മരണപ്പെടുകയാണെങ്കിലും ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന കലിമയുടെ വക്താക്കളായി സന്തോഷപൂർവ്വം റബ്ബിനെ കണ്ടുമുട്ടുന്ന വിധത്തിൽ ഈ ലോകത്തോട് വിട പറയുവാനും നമുക്കെല്ലാം അല്ലാഹു തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. പാപങ്ങളെല്ലാം പുറത്തു തരുമാറാകട്ടെ.
اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات وقاضي الحاجات. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أجرنا وأجر والدينا من النار. اللهم اجعل هذا البلد آمنا مطمئنا وسائر بلاد العالمين. اللهم وفق ولاة أمورنا لما تحبه وترضاه. اللهم سدد خطى حاكمنا يا ذا الجلال والإكرام. ربنا اغفر لنا ذنوبنا وكفر عنا سيئاتنا وتوفنا مع الأبرار والحمد لله رب العالمين.